പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് തമിഴ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പൊങ്കൽ ആഘോഷം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. തമിഴ് വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ സുജാന ബാനു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സോജൻ ജോസ് ആശംസ അർപ്പിക്കുകയും തമിഴ് വിഭാഗം അസോസിയേഷൻ സെക്രട്ടറി അസറുദ്ദീൻ നന്ദി പ്രകാശനം നടത്തുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം കലാക്ഷേത്ര കലാ സാഹിത്യവേദിയുമായി ചേർന്ന് സാംസ്കാരിക സമ്മേളനവും തിരുവള്ളുവർ ദിനാചരണവും നടന്നു. തമിഴ് ഡിപ്പാർട്ട്മെന്റ് ലൈബ്രറി ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വിവിധ കലാപരിപാടികളും നടന്നു. നാടൻ പാട്ട്, തമിഴ് സംഘഗാനം, സോളോ എന്നിവയും ഗുരുജി ഗുരുവായൂരപ്പൻ സംവിധാനം നിർവഹിച്ച് തങ്കം ടീച്ചറോടൊപ്പം അഭിനയിച്ച കവി വൈരമുത്തുവിന്റെ മുതൻ മുതലായി അമ്മാവുക്ക് എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം, പി വി സഹദേവൻ രചനയും സംവിധാനവും നിർവഹിച്ച് അഭിനയിച്ച അതിരഥനിൻ അഴുകൈ എന്ന തമിഴ് ഏകപാത്ര നാടകവും അരങ്ങേറി. തമിഴ് വകുപ്പ് മേധാവി ഡോക്ടർ സുജന ബാനു നാടക സംവിധായകൻ പി വി സഹദേവന് ധീരൻ ചിന്നമലൈ നാടകത്തിലെ കലാകാരന്മാർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകിക്കൊണ്ട് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സൗഹൃദം ദേശീയ വേദിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ പി വി സഹദേവൻ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൂടാതെ സാംസ്കാരിക പ്രവർത്തകരെയും കലാകാരന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൊങ്കൽ ആഘോഷവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ച തമിഴ് ഡിപ്പാർട്ട്മെന്റിനെയും കലാക്ഷേത്രയെയും അഭിനന്ദിച്ചു. അപ്പ പക കലാക്ഷേത്ര കലാവേദിയുടെ പ്രസിഡന്റ് ഗുരുജി ഗുരുവായൂരപ്പൻ അധ്യക്ഷത വഹിച്ചു. ടീച്ചർമാരായ ഡോക്ടർ രാധ എസ്, ഡോക്ടർ വനിത ആർ, സുനിത ടി, ഉമാ മഹേശ്വരി, വിദ്യാർത്ഥി പ്രതിനിധി അസറുദ്ദീൻ എം, സുനിൽ കല്ലേപ്പുള്ളി, ജയൻ അക്ഷരകല എന്നിവർ പ്രസംഗിച്ചു.